അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെ സ്മാർട്ട് എക്സാമുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു സമയമുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്വസ്റ്റ്യനൊക്കെ വായിക്കാമെന്ന്. അങ്ങനെ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ഇൻഷാ അല്ലാഹ് നമുക്ക് വായിക്കാം. നാളെയാണല്ലോ പരീക്ഷ. നല്ലോണം തയ്യാറെടുക്കുക. ഇസ്ലാമിക് വിഷയങ്ങളിൽ നിന്നാണ് കൂടുതലും വരിക. പിന്നെ അപ്പോൾ നല്ലവണ്ണം തയ്യാറെടുക്കണം. പക്ഷെ അതിൻ്റെ അടുത്തുള്ള കുറച്ച് ക്വസ്റ്റ്യനും കൂടിയുണ്ട്. നമുക്കൊന്ന് പെട്ടെന്ന് സ്പീഡാക്കിയിട്ടൊന്ന് കണ്ണോടിച്ചു പോകാം. മലക്കുകളും ആകാശഭൂമികളിലെ നിവാസികളും അനുഗ്രഹിക്കുന്നു ആരെ? ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. കളവ് പറയുന്നവരെ, അസൂയ വെക്കുന്നവരെ, ഖൈറ് പഠിപ്പിക്കുന്നവരെ. ഖൈറ് പഠിപ്പിക്കുന്നവരെ, അതാണല്ലോ ഉത്തരം. അതായത് മലക്കുകളും ആകാശഭൂമികളിലെ നിവാസികളും അനുഗ്രഹിക്കുന്നു ഖൈറ് പഠിപ്പിക്കുന്നവരെ. പിന്നെ നടക്കട്ടെ. പിന്നെ ഒരു ചോദ്യം ഇങ്ങനെ വരും. അതായത് സാധ്യതയുള്ള ചോദ്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഒരാൾ ഒരു തെങ്ങ് പിന്നെ ഒരു പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തു. ഒരു തെങ്ങ് വഖഫ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അത് എന്ത് സ്വതക്കയായിട്ടാണ് പരിഗണിക്കുക? ജാരിയായ സ്വതക്ക അല്ലേ? എല്ലാവർക്കും അറിയുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഓപ്ഷൻ വന്നാൽ ശ്രദ്ധിക്കുക. വഖഫ് സ്വത്തുക്കളൊക്കെ വഖഫ് ആയിട്ട് ചെയ്യുന്നതൊക്കെ ജാരിയായ സ്വതക്കയാണ് വരിക. ശ്രദ്ധിക്കുക. പിന്നെ വാജിബിൻ്റെ മറ്റൊരു പേര്, വാജിബിൻ്റെ മറ്റൊരു പേരെന്താണ്? ഫർള്. സ്ത്രീകൾക്ക് സിയാറത്ത് ഇല്ലല്ലോ, അറിയാമല്ലേ? ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല. പിന്നെ അവർ ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേങ്കിൽ മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നത്, അതായത് സ്ത്രീകൾ മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്ത്. അതുപോലെ മരണത്തെ കൂടുതലായി ഓർക്കുന്നത് ഓർക്കുന്നത് എന്താണ്? സുന്നത്താണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരം, അതൊക്കെ അറിയുന്നതാണല്ലോ അല്ലേ? പിന്നെ ളുഹാ നിസ്കാരത്തിൻ്റെ ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ റക്കായത്തുകൾ എത്രയാണ്? അല്ലെങ്കിൽ റക്കായത്ത് എത്രയാണ്? പല രീതിയിലും വരും. ളുഹാ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് 2 റക്കായത്താണ്. പിന്നെ വീണ, കുഴൽ തുടങ്ങിയ വാദ്യോപകരണങ്ങൾ വായിക്കലും കേൾക്കലും എന്താണ്? ഹറാമാണ്. അതൊക്കെ അതിൻ്റെ വിധി ഹറാമാണ്. പിന്നെ കണ്ണുകൊണ്ടുള്ള സീന എന്താണ്? നോട്ടം കേട്ടോ. പിന്നെ ഒരു അടിമ ചെയ്യുന്ന കാര്യങ്ങളിൽ അള്ളാഹുവിന് വളരെ സന്തോഷമുള്ള കാര്യം, അത് ഓപ്ഷൻ വന്നിട്ട് ചിലപ്പം വരും. അതായത് തൗബ ചെയ്യുക, ഒരു അടിമ തൗബ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ. പിന്നെ എല്ലാ നന്മയിലും മുൻകടന്ന ഒരു സഹാബി, എല്ലാ നന്മയിലും മുൻകടന്നവർ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത് തന്നെ. ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ സത്യാസത്യ വിവേചകൻ ഉമർ റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന സ്വഹാബി, സത്യാസത്യ വിവേചകൻ എന്നറിയപ്പെടുന്ന സ്വഹാബി ഉമർ റളിയല്ലാഹു അൻഹു. പിന്നെ കുടുംബസമേതം ഹിജറ പോയ സ്വഹാബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആദ്യകാലത്ത് ക്വസ്റ്റ്യൻ അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ പഠിച്ചവർക്കറിയാലോ. അതുപോലെ ആ ഭാഗങ്ങൾ വളരെ പല രീതിയിലും എന്താവും വരാൻ സാധ്യതയുണ്ട് ക്വസ്റ്റ്യനെ. ഇപ്പോൾ നോക്കുക, അറിവിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സ്വഹാബി അല്ലേ? അറിവിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? അലി റളിയല്ലാഹു അൻഹു. പിന്നെ അത് കഴിഞ്ഞ് പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് എത്രയായിരുന്നു? 7 വയസ്സ്. ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതങ്ങൾക്ക് പറയുന്നത് എന്താണ്? കറാമത്ത് കേട്ടോ. അപ്പോൾ അത്ഭുതങ്ങൾക്ക് എന്നുള്ള ക്വസ്റ്റ്യൻ വന്നാൽ കൺഫ്യൂഷൻ ആണ്ട. ഔലിയാക്കളിലൂടെ പ്രകടമാകുന്നത് കറാമത്താണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം എവിടെയാണ്? വീടിൻ്റെ ഉള്ളറ. അത് ചിലപ്പോൾ ഓപ്ഷൻ വന്നിട്ട് വരും. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ള എന്നൊക്കെ വരും, അല്ലെ ഉള്ളറ ഒക്കെ വരും. അപ്പം ശ്രദ്ധിക്കാം. പിന്നെ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന സിയാറത്ത് ഏതാണ്? ക്വസ്റ്റ്യൻ വരും. മരണത്തെ ഓർമ്മിപ്പിക്കുന്ന സിയാറത്ത് ഏതാണ്? ഖബർ സിയാറത്ത്. ഖബർ സിയാറത്ത്. പിന്നെ വിശ്രമം എന്നതിൻ്റെ അറബി പദം, വിശ്രമം എന്നതിൻ്റെ അറബി പദം എന്താണ്? പല ഓപ്ഷനും തരും, അധികം വരും. ഇസ്തിഖാറത്ത്, ഇസ്തിഖാമത്ത്, ഇസ്തിറാഹത്ത്, അങ്ങനെ ഇസ്തി എന്ന് പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻ വരും. അത് പലത് അത്തരം പദങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ മാറിപ്പോകാൻ പാടില്ല. ഇസ്തിറാഹത്ത് അല്ല, ഇസ്തിറാഹത്താണ് വിശ്രമം എന്നുള്ളതിൻ്റെ അറബി പദം. പിന്നെ അമാനത്ത് നഷ്ടപ്പെടുക എന്നുള്ളത് എന്തിൻ്റെ അടയാളമാണ്? അമാനത്ത് ഓർ വിശ്വസ്തത നഷ്ടപ്പെടുക എന്നുള്ളത് എന്തിൻ്റെ അടയാളമാണ്? ഖിയാമത്ത് നാളിൻ്റെ അടയാളം. പിന്നെ ഒരാൾ, ഇങ്ങനെ ക്വസ്റ്റ്യൻ അങ്ങനെ വന്നു തരും ചിലപ്പോൾ. ഒരാൾ 40-ാമത്തെ വയസ്സിൽ മുർത്തദ്ദായി, അതായത് ഇസ്ലാമെന്ന് പുറത്തുപോയി, റിദ്ദത്ത് സംഭവിച്ചു. അയാളാണെങ്കിൽ നല്ല ആബിദാണ്, ഒരുപാട് ഇബാദത്ത് ചെയ്ത ആളാണ്, ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത ആളാണ്. അപ്പോൾ 40-ാമത്തെ വയസ്സിൽ അയാൾ റിദ്ദത്ത് മുർത്തദ്ദായി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ സൽക്കർമ്മങ്ങൾക്ക് എന്ത് സംഭവിക്കും? ക്വസ്റ്റ്യൻ വന്നാൽ എന്ത് ചെയ്തു? അതൊക്കെ സൽക്കർമ്മങ്ങളൊക്കെ നശിക്കും. അത് റിദ്ദത്ത് കൊണ്ട് എന്താണ്? അതുവരെ ഉണ്ടായ എല്ലാ സൽക്കർമ്മങ്ങളും നശിപ്പിക്കപ്പെടും. അപ്പോൾ ശ്രദ്ധിക്കാം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന കൃതിയുടെ പേരെന്താണ്? മുസ്നദ് കേട്ടോ, ശ്രദ്ധിക്കാം. പിന്നെ ഫിത്ർ സക്കാത്ത് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണം, അറിയില്ലേ? പിന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പിന്തിക്കൽ എന്താണ്? കറാഹത്താണ് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. മയ്യത്ത് നിസ്കാരത്തിൽ തക്ബീറുകളുടെ എണ്ണം നല്ല കൺഫ്യൂഷൻ വരുന്നതാണ്. എത്രയാണ്? 4. പിന്നെ എല്ലാ രസങ്ങളെയും അവസാനിപ്പിക്കും എന്തെന്നാ? മരണം അല്ലേ? പിന്നെ പലിശ വാങ്ങൽ വൻ കുറ്റങ്ങളിൽപ്പെട്ടതാണ് കേട്ടോ. പലിശ വാങ്ങലും അതിന് കൂട്ടുവെക്കലും ഒക്കെ എന്താണ്? വൻ കുറ്റങ്ങളിൽപ്പെട്ടതാണ്. എന്താണ് ഖീറാത്ത്? ഉഹുദ് മലയോളം പ്രതിഫലം അല്ലേ? ഖീറാത്ത് അറിയില്ലേ? നമ്മൾ പിന്നെ മയ്യത്തുമായി ബന്ധപ്പെട്ട പാഠങ്ങളൊക്കെ എടുക്കുന്ന പല ക്ലാസ്സുകളിലൊക്കെ ഉണ്ട്. അത് 5-ാം ക്ലാസ് 7-ാം ക്ലാസ്സിലൊക്കെ ഉണ്ട് ഖിറാത്തുമായി ബന്ധപ്പെട്ടവ. അപ്പോൾ 2 ഖിറാത്ത് പ്രതിഫലം ലഭിച്ചാൽ 2 ഉഹുദ് മലയോളം ഉള്ള പ്രതിഫലം ലഭിക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴാണ് സക്കാത്ത് നൽകേണ്ടത്? നിങ്ങൾ കൊടുക്കുന്ന ആവശ്യം വരും, ഓപ്ഷൻ ഉണ്ടാവുമ്പോൾ നിസ്വാബത്തിയാൽ അല്ലേ? നിസ്വാബത്തിയാലാണ് സക്കാത്ത് നൽകേണ്ടത്. പിന്നെ മുഹറം 9-നും 10-നും പറയുന്ന പേര് ഏതെങ്കിലും ഒന്ന് ചിലപ്പം കൊടുക്കാൻ വരും. മുഹറം 9-ന് അത് മാറിപ്പോകുന്നത് അധികമാണ്. താസുവാവും ആഷുറാവും മാറിപ്പോകും. 9-ന് താസു ആ എന്നാ പറയുക കേട്ടോ, താസു ആ. 10-നാണ് ആഷുറ. അപ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ എന്താണ് ഇത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഈ 7-ാം ക്ലാസ് ഫിഖിയിലൊക്കെ ഒരുപാട് എന്താണ് പ്രധാനപ്പെട്ട മസ്അലകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. ജീവനില്ലാതെ ജനിച്ച കുട്ടിക്ക് മനുഷ്യരൂപമുണ്ടെങ്കിൽ നിസ്കാരമല്ലാത്ത എല്ലാ കർമ്മങ്ങളും ചെയ്യണം. ജീവനില്ലാതെ ജനിച്ച കുട്ടിക്ക് മനുഷ്യരൂപമുണ്ടെങ്കിൽ നിസ്കാരമല്ലാത്ത എല്ലാ കർമ്മങ്ങളും ചെയ്യണം കേട്ടോ. കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, മറമാടണം, ഇനി മാംസപിണ്ഡമോ രക്തപിണ്ഡമോ ആണെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ് മറമാടൽ സുന്നത്താണ്. ഇനി ജീവനില്ലാതെ എന്താണ് ഒരു മാംസപിണ്ഡമോ രക്തപിണ്ഡമാണെങ്കിൽ എന്തായാൽ മതി? ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് മറമാടിയാൽ മതി. ഒക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ പല രീതിയിലും വരും ക്വസ്റ്റ്യൻ, അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നുകൂടി പറയാം, ജീവനില്ലാതെ ജനിച്ച കുട്ടിക്ക് മനുഷ്യരൂപമുണ്ടെങ്കിൽ നിസ്കാരമല്ലാതെ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. മാംസപിണ്ഡമോ രക്തപിണ്ഡമോ ആണെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ് മറമാടൽ സുന്നത്താണ് കേട്ടോ. മറമാടൽ സുന്നത്താണ്, അത് ശ്രദ്ധിക്കണം, പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. മാംസപിണ്ഡമോ രക്തപിണ്ഡമോ ആണെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ് മറമാടൽ സുന്നത്താണ്, മറമാടൽ സുന്നത്താണ്. മാംസപിണ്ഡമെല്ലാം വലിച്ചിട്ട് എന്താക്കരുത്, പുഴയിലേക്ക് വലിച്ചെറിയുക, അല്ലെങ്കിൽ അടിപടിയുടെ ഏതെങ്കിലും കുണ്ടിലെറിയുക, അത് പാടില്ല. മറമാട് തന്നെ വേണം, അത് സുന്നത്താണ്, ശ്രദ്ധിക്കുക. പിന്നെന്താ, ഗർഭസ്ഥ ശിശു ജീവിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ മയ്യിത്തായ ഗർഭിണിയെ ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചോളാം, ഇതൊക്കെ ചിലപ്പം വരും. ഗർഭസ്ഥ ശിശു ജീവിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ മയ്യിത്തായ ഗർഭിണിയെ ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുക്കൽ നിർബന്ധമാണ് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ വരും. ഉമ്മ മരിച്ചുപോയി, കുട്ടിക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞു, എന്ത് ചെയ്യും? ഓപ്ഷൻ തന്നിട്ട് വന്നാൽ കുട്ടിയെ പുറത്തെടുക്കൽ നിർബന്ധമാണ് കേട്ടോ. ഒരാൾ മുങ്ങി മരിച്ച്, അതായത് മുങ്ങി മരിച്ചല്ലേ, ഫുള്ള് വെള്ളത്തിൽ കുളിച്ച് ഉഷാറായിട്ട് കുളിച്ചല്ലോ അല്ലേ. അപ്പോൾ പിന്നെ കുളിപ്പിക്കണ്ടേ? എന്താണ് മുങ്ങി മരിച്ചവരെയും കുളിപ്പിക്കൽ എന്താണ് നിർബന്ധമാണ് കേട്ടോ. മുങ്ങി മരിച്ച വെള്ളം ഏതായാലും കുളിച്ചല്ലോ, ഇനി വേഗം കഫൻ ചെയ്യാന്നല്ല, അവരെയും കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഇതാ മയ്യത്ത് കത്തിപ്പോയൊരു മയ്യത്ത് കത്തിക്കരിഞ്ഞു അല്ലേ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്തരം മരണത്തിൽ നിന്നൊക്കെ അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മയ്യത്ത് കരിഞ്ഞതുകൊണ്ടോ മറ്റോ കുളിപ്പിക്കാൻ പ്രയാസമായാൽ എന്ത് ചെയ്യണം? തയമ്മും ചെയ്തു കൊടുക്കണം കേട്ടോ. വിഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കരിഞ്ഞുകൊണ്ടോ മറ്റോ കുളിപ്പിക്കാൻ പ്രയാസമായാൽ തയമ്മും ചെയ്തു കൊടുക്കണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കിതാബ് തന്നെ നല്ലോണം വായിച്ചു നോക്കുക. പിന്നെ ഗ്രാമർ നോക്കണേ. ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ വരുന്ന പോലെ അറബി നമ്മൾ തസ്ഗിയിലൊക്കെ പിന്നെ പഠിക്കുന്നില്ല, 6ാം ക്ലാസ് 7ാം ക്ലാസ് 8ാം ക്ലാസ് തസ്കിയിലൊക്കെ പഠിക്കുന്നുണ്ടല്ലോ കുറേ ഗ്രാമർ, അതൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം, നോക്കി നോക്കണം കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ജംഅുകളൊക്കെ നോക്കുക.
ഹദ്ദസ യുഹദ്ദിസു തഹദീസ്, ഇതൊക്കെ പരീക്ഷയ്ക്ക് തസ്കിയയിലെ ഗ്രാമർ ഭാഗങ്ങൾ നമ്മളെ പിന്നെ സാധാ അരക്കൊല്ല പരീക്ഷയ്ക്കും വാർഷിക പരീക്ഷയ്ക്കൊക്കെ വരുത്തു കുറവാണ്. അതുകൊണ്ട് ചിലപ്പോൾ സ്മാർട്ടിൽ ചിലപ്പോൾ എന്താവും ഒന്ന് രണ്ടെണ്ണം ചോദിച്ചു ചിലപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ജംഉകളൊക്കെ നോക്കുക. കറുബ, ബഉദ, റഫഅ, പിന്നെ വല, ഹദ്ദസ, സക്കത്ത, പിന്നെ അല്ല അത് വിപരീത പദങ്ങൾ, അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കറുബ, ബഉദ, റഫഅ, വലഹ, ഹദ്ദസ, സക്കത്ത, അതൊക്കെ നോക്കുക. പിന്നെ എന്താണ് അതൊക്കെ അറിയില്ല നമ്മളെ ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത്ത ഫഅൽന ഫഅൽത ഫഅൽതുമാ ഫഅൽതും ഫഅൽതി ഫഅൽതുമാ ഫഅൽതുന്ന, അതൊക്കെ ശ്രദ്ധിക്കണം. ഫഅൽതു ഫഅൽന, അപ്പം അതൊക്കെ നോക്കുക. പിന്നെ ഇസ്തബ്ശറ യസ്തബ്ശിറു ഇസ്തിബ്ശിർ ലാ തസ്തബ്ശിർ. ഇസ്തിബ്ശിർ എന്നവിടെ പറയുന്നതാണ്. ഇസ്തബ്ശറ എന്ന് വെച്ചാൽ സന്തോഷിച്ചു, യസ്തബ്ശിറു സന്തോഷിക്കുന്നു. അപ്പോൾ കൽപ്പന വരണമെങ്കിൽ എന്ത് പറയണോ? ഇസ്തബ്ശിർ, നീ സന്തോഷിക്ക്. ഉണ്ടോ? ഇസ്തബ്ശിർ എന്ന് വെച്ചാൽ അത് അമ്രിൻ്റെ ഇതാണ് വരിക, നീ സന്തോഷിക്ക്. പിന്നെ നഹി എന്താ വരിക? ലാ തസ്തബ്ശിർ, സന്തോഷിക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നോക്കി വെക്കണം, ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ എന്താണ് പാട്ട സമയമൊക്കെ പരിധി അതല്ല. പിന്നെ നമ്മളെ സ്മാർട്ട് എക്സാമിൻ്റെ ഈ ഇതൊക്കെ അറിയാമല്ലോ. സ്മാർട്ട് എക്സാം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, സർക്കുലറിൽ പറയുന്നുണ്ട്. പിന്നെ OMR sheet ഉത്തരക്കടലാസ് എന്താക്കരുത്, ഒരു കാരണവശാലും മടക്കുകയോ ചുരുട്ടുകയോ ചെയ്യാൻ പാടില്ല. വെറുതെ അറിയാണ്ട് OMR ഷീറ്റിൽ അറിയാണ്ട് വരഞ്ഞിട്ട് പോകുന്നു വേണ്ട, നല്ല ശ്രദ്ധിക്കുക. പരീക്ഷ സ്മാർട്ട് എക്സാം ആണല്ലോ, അപ്പോൾ പൊതുപരീക്ഷ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പിന്നെ തിരിഞ്ഞും മറിഞ്ഞൊന്നും കളിക്കരുത്. ഓരോ ക്വസ്റ്റ്യനും ഒരു പിന്നെ കിട്ടിയ ഉടനെ കൂൾ ടൈം ഉണ്ടല്ലോ, കൂൾ ടൈമിൽ നല്ലവണ്ണം വായിക്കുക. ക്വസ്റ്റ്യൻ കിട്ടിയ ഉടനെ കൂൾ ടൈമിൽ നല്ലവണ്ണം ഫുള്ള് മനസ്സിരുത്തി സാവധാന ശാന്തതയോടെ വായിക്കുക എല്ലാ ക്വസ്റ്റ്യൻസും. ആ കൂൾ ടൈം തരുന്നത് അതിനാണ്. പ്രത്യേകിച്ച് സ്മാർട്ടിൽ കൂൾ ടൈം പ്രത്യേകം പറയുന്നുണ്ട്.
അപ്പോൾ അത് നല്ലവണ്ണം ആ കൂൾ ടൈമിൽ മുഴുവൻ വായിക്കുക, ശാന്തതയോടെ വായിക്കുക. പിന്നെ വായിക്കുന്നതിൻ്റെ ഇടയിൽ കിട്ടാത്ത അന്നേരം തന്നെ മറ്റവനോട് മൂന്നാമത്തേത് നാലാമത്തേതാന്ന് ചോദിക്കാൻ അതിന് നിൽക്കുകയേ വേണ്ട. പിന്നെ പ്രത്യേക ശ്രദ്ധ ഇതിൽ പറയുന്നുണ്ട്, പരീക്ഷാ സമയത്ത് പിന്നെന്താണ് കോപ്പിയടി, നോക്കിയെഴുത്ത്, പരസഹായം എന്നിവ കർശനമായി തടയേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്തുനിന്ന് ഉസ്താദ്മാർ വരുന്നതാണല്ലോ, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കരുത്, ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്താക്കുക, ഓരോ ക്വസ്റ്റ്യൻ അറിയുന്നെല്ലാം ആദ്യം നല്ലവണ്ണം എന്താക്കുക, ബബിൾ ചെയ്യലാണല്ലോ, നീല മഷി അല്ലെങ്കിൽ ബ്ലാക്ക് ഇങ്ക്. പിന്നെ അതുകൊണ്ട് എന്താക്കുക, നല്ല ഫുൾ മഷിയുള്ള രണ്ട് പേന കരുതിക്കോ, ഒരു നീലയും ഒരു കറുപ്പും കരുതിക്കോ, അല്ലെങ്കിൽ പിന്നെ ഏതാണോ നീലയാണെങ്കിൽ രണ്ട് നീല തന്നെ കരുതിക്കോ, പിന്നെ കറുപ്പാണെങ്കിൽ രണ്ട് കറുപ്പ് കരുതിക്കോ. അഥവാ ഒന്ന് പണി കൊടുക്കുകയാണെങ്കിൽ ഉപയോഗിക്കേണ്ടിയിട്ട്. എന്നിട്ട് എന്താക്കുക, നല്ല സാവധാനം ഓരോ ഉത്തരം മനസ്സിലാക്കി സാവധാനം, ബേജാറൊന്നും ആകണ്ട, സാവധാനം അത് ബബിൾ ചെയ്യലാണല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തൊന്നായി പോകാത്ത രീതിയിൽ നല്ല ഇതാക്കുക, നമ്മൾ ചിത്രം വരക്കും പോലെ സാവധാനം ഇതാക്കുക, പിന്നെ ട്രേസ് ചെയ്യുക, ബബിൾ ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കിട്ടാത്തത് ഓരോ ചോദ്യവും ആൻസറും ഓപ്ഷൻ എന്തായാലും ഉണ്ടാവില്ല. ഇതിൽ 4 ഓപ്ഷൻ വരുന്നതാണ് പ്രിലിമിനറി ഇതിൽക്ക് അറിയാലോ. ആ ഓപ്ഷൻ തന്നെ ഒരു 3 വട്ടം നമുക്ക് വായിക്കുമ്പം തന്നെ ഏകദേശം ഒരു ധാരണ കിട്ടും. പിന്നെ എന്തേ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കേണ്ട ആവശ്യമില്ല, അവനോട് ചോദിക്കേണ്ടതോ അപ്പുറത്തിരിക്കുന്നവനോട് ചോദിക്കേണ്ട ആവശ്യം വരുന്നേ ഇല്ല. നമ്മൾ തന്നെ സ്വന്തം എന്താക്കുക, ഓരോ ക്വസ്റ്റ്യൻസറും നല്ലവണ്ണം കിട്ടുന്നില്ല ആദ്യം അറിയുന്നില്ല ആദ്യം എഴുതുക. എന്നിട്ട് അറിയാത്തതൊക്കെ ഒരു 3 തവണ റിപ്പീറ്റ് ചെയ്ത് വായിക്കുമ്പോൾ തന്നെ ക്വസ്റ്റ്യനും വായിക്കുക, ആൻസറും നല്ല മനസ്സിൽ കൊടുത്ത് ശ്രദ്ധയോടുകൂടി വായിച്ചാൽ തന്നെ എന്താവും, ഉത്തരം ഏകദേശം ഒരു ഉത്തരം കിട്ടും. അപ്പോൾ നല്ലോണം വായിക്കുക. അങ്ങനെ വായിച്ച് എന്താക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, സ്പീഡാക്കിയിട്ട് ആരും എഴുതാൻ നിൽക്കരുത്, സ്പീഡാക്കി ബബിൾ ചെയ്ത് പോകരുത്. വേഗം വേഗം അറിയുന്നതാണെന്ന് വിചാരിച്ചിട്ട് അറിയുന്നതുകൊണ്ട് ആവേശത്തിൽ വേഗം ഇതാക്കും, ഇതെല്ലാം അറിയുന്ന ഉത്തരം വെച്ചിട്ട് അറിയുന്നതാണെങ്കിലും സാവധാനം തന്നെ ചെയ്യുക. അറിയുന്നതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ചില ആൾക്കാരെന്താവും, ഈ 2 മണിക്കൂർ ആ എക്സാം ഹാളിൽ ഇരിക്കുക എന്നുള്ളത് ചില ആൾക്ക് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 2 മണിക്കൂർ ആ ഫുൾ മുഴുവനായിട്ട് തന്നെ നമുക്ക് കിട്ടിയ സമയമാണല്ലോ, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. മുഴുവനായിട്ട് തന്നെ ഇരുന്നിട്ട് അറിയുന്നില്ല ആദ്യം അറിയാത്തതിൽ ആലോചിക്കാനുള്ള സമയമാണത്. ആലോചിച്ചിട്ട് എന്താക്കുക, ചില നമ്മളെ അക്കാദമിക് ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലോ, സ്കൂൾ ലെവൽ ക്വസ്റ്റ്യനൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ ചിലപ്പം ചെയ്ത് നോക്കേണ്ടതൊക്കെ വരും, ഈ മാത്സിൻ്റെതൊക്കെ ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ എന്താണ് അത് പിന്നെ എക്സാമിനോട് പറഞ്ഞാൽ അവർ പേപ്പർ തരും ചെയ്യാൻ വേണ്ടിയിട്ട്, ആവശ്യമുണ്ടെങ്കിലൊരു ബ്ലാങ്ക് പേപ്പർ തരും. അതിൽ ചെയ്ത് നോക്കാൻ അതൊക്കെ ടൈം വേണമല്ലോ. അതാണ് ഈ 2 മണിക്കൂർ ശരിക്ക് എഴുതുന്നവർക്ക് 2 മണിക്കൂർ പോരാ.
അപ്പോൾ 2 മണിക്കൂർ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നല്ല ഉപയോഗപ്പെടുത്തി സാവധാനം ക്ഷമയോടെ ഒന്ന് ഈ സ്മാർട്ട് എഴുതുന്നതിൽ എന്താക്കുക, ഒരു നല്ലൊരു ക്ഷമ കാണിക്കുക. 2 മണിക്കൂർ അടങ്ങിയിരുന്ന് ക്ഷമിച്ച് നല്ല റാഹത്തായിട്ട് എഴുതി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ആക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് പറയുന്നത് OMR ഷീറ്റുള്ള വിദ്യാർത്ഥിയുടെ പരീക്ഷ രജിസ്റ്റർ നമ്പറും ക്വസ്റ്റ്യൻ കോഡ് എഴുതിയത് ശരിയാണോ നോക്കണം. അപ്പോൾ അതെല്ലാം എഴുതുന്ന ശരിക്കും ശ്രദ്ധിച്ച് എഴുതണം. രജിസ്റ്റർ നമ്പർ, ക്വസ്റ്റ്യൻ കോഡ്, പിന്നെ ഒപ്പിടേണ്ട വരുന്നുണ്ട്. അതൊക്കെ വളരെ കിട്ടിയ ഉടനെ തന്നെ അതൊക്കെ ആദ്യം ചെയ്താൽ രജിസ്റ്റർ നമ്പർ ചെയ്താലും അതൊക്കെ ബാക്കിയൊക്കെ ഓരോ എക്സാം ഹാളിൽ നിന്ന് അവർ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്ത് എല്ലാവർക്കും തന്നെ ഒരു 90% മേലെ മാർക്ക് സ്കോർ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല രീതിയിൽ പഠിച്ചതൊക്കെ പരീക്ഷ ഹാളിൽ ഓർമ്മ വന്ന് നല്ല രീതിയിൽ എല്ലാ ക്വസ്റ്റ്യൻസിനും കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. ഖൈർ റഹ്മത്തും ബർക്കത്തും അള്ളാഹു നമുക്കൊക്കെ ഏറ്റിത്തരുമാറാകട്ടെ. ഇത്തരം പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് വലിയ തൗഫീഖാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ എക്സാമിനും അറ്റൻഡ് ചെയ്യണം. അതിൽ ആ എക്സാമിന് അത് സ്കോളർഷിപ്പ് എക്സാമാണ്, അതിന് സമ്മാനം കിട്ടും ഇല്ല എന്നുള്ളതല്ല. നിങ്ങളെ ഏറ്റവും വലിയ സമ്മാനമാണ് പരീക്ഷകൾ ലഭിക്കുക എന്നുള്ളത്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അക്കാദമിക് ഇയറിൽ എത്ര പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും പരീക്ഷയ്ക്ക് അവൻ അറ്റൻഡ് ചെയ്യണം. എത്രത്തോളം നമുക്ക് എക്സാമുകൾ കിട്ടുന്നു അത്ര അങ്ങനത്തെ ക്വിസ് പ്രോഗ്രാമുകൾ, പിന്നെ അങ്ങനത്തെ ഇത്തരം വിഷയങ്ങൾ അതിലൊക്കെ അറ്റൻഡ് ചെയ്ത് ഇതൊക്കെ നമ്മളെ ഭാവി ജീവിതത്തിൽ ഉപകരിക്കപ്പെടുന്നതാണ്. ഇതൊക്കെ ഒരു പരിശീലനമാണല്ലോ. അപ്പോൾ നമുക്ക് സ്മാർട്ട് ചെയ്ത് കിട്ടുക കിട്ടൂല എന്നുള്ളത് അവിടെ വെക്കുക. നമുക്ക് പരമാവധി അറ്റൻഡ് ചെയ്ത് എല്ലാ എക്സാമിനും അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു തൗഫീഖാണ്. അപ്പോൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അള്ളാഹു ഇതിലൂടെ നമുക്ക് നാഫിയായ ഇൽമുകളൊക്കെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നല്ല രീതിയിൽ പഠിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ ഭാവി ജീവിതമൊക്കെ നല്ല ഉന്നത നിലവാരത്തിലെത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനും തഖ്വയും ഇസ്സത്തും ഹിമ്മത്തും ആരോഗ്യവും ആഫിയത്തും ഐശ്വര്യവും ബർക്കത്തും ഏറ്റിത്തരണം അള്ളാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതൽ നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ, നമ്മളെ ദർസുകളിൽ നിന്ന് പഠിപ്പിച്ച ഉസ്താദുമാർ, മദ്രസകളിൽ നിന്ന് പഠിപ്പിച്ച ഉസ്താദുമാർ, ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച ഏതൊക്കെ ഉസ്താദുമാരുണ്ട് അവർക്കൊക്കെയും അള്ളാഹു എല്ലാവിധ നിഅമത്തും ബർക്കത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ അനുഗ്രഹവും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാവിധ അനുഗ്രഹവും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ.
എല്ലാവിധ നിഅമത്തും ബർക്കത്തും അള്ളാഹു നമുക്കും നൽകുമാറാകട്ടെ. ആരോഗ്യ ആഫിയത്തും കൂടിയ ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിബറക്കത്തി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.